വന്യമായ പ്രണയം. Story Chippi. Presentation Fasnafasal. Editing Fasaluddin V I. Vishnu പോയി കഴിഞ്ഞതും വൃന്ദ വീട്ടിലെ ജോലിയൊക്കെ ഒരുവിധം ഒരുക്കി വെച്ച ശേഷം അലക്കുവാനുള്ള മുഷിഞ്ഞ തുണികളുമായി പുറത്തെ അലക്കുകല്ലിനടുത്തേക്ക് നടന്നു നീങ്ങി. ഇവിടെ ആരുമില്ലേ? ഹലോ. ഉമ്മറത്ത് നിന്നും ആരുടെയോ ഉച്ചത്തിലുള്ള ശബ്ദം വൃന്ദയെ തേടിയെത്തി. ഇതാരാ ഇപ്പോ? വൃന്ദ തെല്ലൊരു സംശയത്തോടെ അതും ഉരുവിട്ടുകൊണ്ട് ബക്കറ്റിലാക്കിയെടുത്ത തുണികളെല്ലാം കൂടി തിണ്ണയിൽ വച്ചതിനു ശേഷം ആരാ വന്നതെന്നറിയാനായി ഉമ്മറത്തേക്ക് നടന്നു. ആരാ? ഉമ്മറത്ത് പുറം തിരിഞ്ഞു നിന്നിരുന്ന ആളെ നോക്കി വൃന്ദ അല്പ ഉച്ചത്തിൽ വിളിച്ചു ചോദിച്ചു. അയാൾ വൃന്ദയ്ക്ക് നേരെ തിരിഞ്ഞു. ഷിബു. വൃന്ദയുടെ നാവുകൾ മൊഴിഞ്ഞു. അപ്പോ നീ എന്നെ മറന്നിട്ടില്ല? അയാളുടെ വാക്കുകളിൽ പരിഹാസം നിറഞ്ഞു. സർ, ഞാൻ ഞാൻ ഉടനെ തരാം. എൻ്റെ അനിയൻ കുറച്ചായിട്ട് ഹോസ്പിറ്റലിലായിരുന്നു, അതുകൊണ്ട് അടവ് മുടങ്ങി. വൃന്ദ പലിശക്കാരൻ ഷിബുവിനെ നോക്കി അല്പം സങ്കടത്തോടെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ കൊച്ചേ? ഷിബു വൃന്ദയുടെ അരികിലേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഉടനെ പൈസ തരാം. വൃന്ദയുടെ വാക്കുകളിൽ അപേക്ഷ നിറഞ്ഞു. എനിക്കറിയാം നിന്റെ കയ്യിലൊന്നും ഉണ്ടാവില്ലെന്ന്. ഞാൻ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ കൊച്ചെ ഇവിടേക്ക് വച്ച് പിടിച്ചത്. അല്ല, നിന്റെ അനിയൻ കൊച്ചൻ പോയോ അതോ അകത്തുണ്ടോ? ഷിബു വൃന്ദയെ ആകെ ഒന്നൊഴിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. പോയി. ഷിബുവിൻ്റെ വർത്തമാനവും നിൽപ്പും കണ്ട് വൃന്ദയിലൊരു വിറയൽ പടർന്നു കയറി. എന്നാ കൊച്ചേ, നമുക്ക് അകത്തോട്ടിരുന്ന് സംസാരിക്കാം, കൊച്ചുവാ. ഷിബു വൃന്ദയുടെ തോളിൽ കൂടെ കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് അല്പം വഷളം ചിരിയോടെ പറഞ്ഞു. ഛീ, കൈയെടുക്കട ചെറ്റേ. വൃന്ദ ഷിബുവിൻ്റെ കൈകളെ തട്ടി മാറ്റിക്കൊണ്ട് അലറി. ഡേ. വൃന്ദയിലെ പെട്ടെന്നുള്ള മാറ്റം കണ്ട് ഷിബുവിനാകെ വിറഞ്ഞു കയറി. ഇറങ്ങണോ എൻ്റെ വീടിൻ്റെ മുന്നിൽ നിന്ന്? ഞാൻ തൻ്റെ കയ്യിൽ നിന്ന് പൈസ എണ്ണി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതെനിക്ക് അന്തസ്സായിട്ട് അടച്ചു തീർക്കാനും അറിയാം. ഈ ഒരു മാസത്തെ അടവല്ലേ തനിക്ക് ഞാൻ മുടക്കിയിട്ടുള്ളൂ. അതിൻ്റെ പേരിൽ വീട്ടിൽ കയറി അനാവശ്യം കാട്ടിയുണ്ടല്ലോ. കാട്ടിയാ നീ എന്തോ അയ്യോടി. നിന്റെ ചത്തുപോയ തള്ളയുണ്ടല്ലോ വിലാസിനി, അവൾ ഈ ഷിബുവിന് ഒരുപാട് പായ വിരിച്ചിട്ടുള്ളതാ. അത് നിന്റെ ചത്തുപോയ തന്ത വേലപ്പം വാങ്ങിയ കടം വീട്ടാൻ. ആ അവളുടെ മോളല്ലേ നീയും. ആ നിന്നെ എങ്ങനെ എൻ്റെ വഴിക്ക് കൊണ്ടുവരണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി. ഷിബു വൃന്ദയെ നോക്കി പകയോടെ മുരണ്ടുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി.
എൻ്റെ കൃഷ്ണ, ഇതെന്ത് പരീക്ഷണോ? ഒന്നു മാറി ഒന്നു മാറി പ്രശ്നങ്ങൾ തന്നെയാണല്ലോ എൻ്റെ ജീവിതത്തിലുടനീളം. അച്ഛൻ വാങ്ങിയ കടം വീട്ടാനായി അമ്മ. ഛേ. ഷിബു പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി ഓർക്കെ വൃന്ദയിൽ സങ്കടം അലതല്ലി. പെട്ടെന്നാണ് വൃന്ദയുടെ ഫോൺ റിങ് ചെയ്യാൻ ആരംഭിച്ചത്. അവൾ തൻ്റെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഓടിപ്പോയി ചെറിയൊരു ടീപ്പോയ്ക്ക് മുകളിലുണ്ടായിരുന്ന ഫോൺ എടുത്ത് പരിശോധിച്ചു. പരിചയമില്ലാത്ത നമ്പറാണ്. ഇനി നമ്പർ മാറി വലതും വിളിക്കുന്നതാകും. വൃന്ദയിൽ സംശയം നിറഞ്ഞു. എടുക്കണോ? എന്തായാലും എടുക്കാം. ഇനി വിച്ചുവിൻ്റെ സ്കൂളിൽ നിന്ന് വല്ലതും ആണെങ്കിലോ? എടുത്തു നോക്കാം. വൃന്ദ അതും മുറുമുറുത്തുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയോരം ചേർത്തു. വൃന്ദയല്ലേ? ഒരു സ്ത്രീ ശബ്ദം വൃന്ദയെ തേടിയെത്തി. ആ അതെ മേഡം, നിങ്ങളാരാ? ഞാൻ ആഞ്ചലീന, ആഞ്ചലീന കുര്യൻ, വിഷ്ണുവിൻ്റെ പ്രിൻസിപ്പളാ. അവർ വളരെ ക്യാഷ്വലായി തന്നെ വൃന്ദയ്ക്കുള്ള മറുപടി നൽകി. അയ്യോ മേഡം, എൻ്റെ വിച്ചു, അവനെന്താ പറ്റിയേ? വിഷ്ണുവിൻ്റെ പ്രിൻസിപ്പളാണ് മറുവശത്ത് നിന്നും സംസാരിക്കുന്നതെന്ന് കേട്ടതും വൃന്ദയിൽ ആദ്യം നിറഞ്ഞു. ഏയ് കൂൾ വൃന്ദ, കുട്ടിക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ വിളിച്ചത് വൃന്ദയുമായിട്ട് മറ്റൊരു കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാ. പ്രിൻസിപ്പൾ ആഞ്ചലീന കുര്യൻ വൃന്ദയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ അവളോടായി പറഞ്ഞു. എന്താ മേഡം? വൃന്ദയുടെ സംസാരത്തിൽ വീണ്ടും ആദി നിറഞ്ഞു. അത് പിന്നെ ഈ സ്കൂളിലെ ചില ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഞങ്ങൾ കുറച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾ ഒരു മാനേജ്മെൻറ്റിനെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ മിസ് വൃന്ദയുടെ സഹോദരൻ വിഷ്ണു ഉൾപ്പെട്ടിട്ടുണ്ട്. അവർ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾ പൂർണ്ണമായിട്ടും വഹിക്കും. പിന്നെ കുട്ടികൾ ഇനി മുതൽ ആ മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള ഹോസ്റ്റലിൽ നിന്നാവും പഠിക്കേണ്ടത്. അവിടെ അവരെ കെയർ ചെയ്യാൻ പ്രത്യേക ആയമാരെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അവർ അവരുടെ ഒരു ദിവസത്തെ റൊട്ടീൻ എന്താണോ അതുപോലെ അവരെ നന്നായി നോക്കിക്കോളും. പ്രിൻസിപ്പൽ വൃന്ദയെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ മേഡം, എൻ്റെ വിഷ്ണുവിന് അവനിപ്പോൾ അവനിപ്പോൾ സർജറി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ. വൃന്ദ അല്പം പരുങ്ങലോടെ സംസാരിച്ചു. കൂൾ വൃന്ദ, ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ അവർ നന്നായി തന്നെ ശ്രദ്ധിക്കും. ഒരുപക്ഷെ വൃന്ദയേക്കാൾ ഒരു പടി മുന്നിൽ അവർ വിഷ്ണുവിനെ പരിചരിക്കുമെന്നാ ഞാൻ പറഞ്ഞു വന്നത്. അതുകൊണ്ട് വൃന്ദ യാതൊരു മടിയും കൂടാതെ കുഞ്ഞിനെ അവിടേക്ക് വിടണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇനിയൊക്കെ തൻ്റെ ഇഷ്ടം. പ്രിൻസിപ്പൽ അത്രയും പറഞ്ഞുകൊണ്ട് കോള് കട്ടാക്കി. Hello madam.
ശോ, അവർ ഫോൺ വച്ചല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാം? എന്തായാലും ഇപ്പം തന്നെ സ്കൂൾ വരെ ഒന്ന് പോയി നോക്കാം. ഇതുകൊണ്ട് അവന് നല്ലൊരു ജീവിതം കിട്ടുമെങ്കിൽ പിന്നെ ഞാനായിട്ട് എന്തിനാ വേണ്ടാന്ന് വയ്ക്കുന്നത്? ഒരു കണക്കിന് അവൻ അവിടെ എവിടെയെങ്കിലും നിന്ന് പഠിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലേ അമ്മയെ പറ്റിയുള്ള കാര്യങ്ങൾ അവനും അറിയും. വൃന്ദ ഓരോന്നും സ്വയം പുലമ്പിക്കൊണ്ട് സ്കൂളിലേക്ക് പോവാനായി റെഡിയാകുവാൻ തുടങ്ങി. ആ, എന്നൊന്നും ചെയ്യില്ലേ, ഞാനിനി ആരെയും പേടിപ്പിക്കില്ല, സത്യം. ആ. ഇതേസമയം ഒരു ഇരുട്ടുമുറിയിൽ അയാളുടെ അലർച്ച ഉയർന്നു കേട്ടു. വൃന്ദ സമ്മതം അറിയിച്ച സ്ഥിതിക്ക് വിഷ്ണുവിൻ്റെ പേര് ഞങ്ങൾ ലിസ്റ്റിൽ നിന്നും തൽക്കാലത്തേക്ക് മാറ്റുന്നില്ല. പ്രിൻസിപ്പൽ ആഞ്ചലീന കുര്യൻ തൊട്ടു മുന്നിൽ ആകാംക്ഷയോടെ തന്നെ ഉറ്റുനോക്കിയിരിക്കുന്ന വൃന്ദയെ നോക്കി ഒരിളം പുഞ്ചിരിയോടെ പറഞ്ഞു. വളരെ നന്ദിയുണ്ട് മേഡം. വൃന്ദ നിറകണ്ണുകളോടെ പ്രിൻസിപ്പലിനെ നോക്കി തൊഴുകൈകളോടെ പറഞ്ഞു. ഏയ്, എന്താ വൃന്ദ ഇത്? വിഷ്ണു നല്ല കഴിവുള്ള കുട്ടിയല്ലേ? ഇവിടെയുള്ള അധ്യാപകരുടെ ഏക പ്രതീക്ഷ കൂടിയാ വിഷ്ണു. അങ്ങനെയുള്ള കുട്ടിയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഈ സ്കൂളിലെ ഓരോ അധ്യാപകർക്കും ഉണ്ട് വൃന്ദ. അതേ ഞങ്ങളും ചെയ്തുള്ളൂ. എന്തായാലും വൃന്ദ ഒന്നുകൊണ്ടും പേടിക്കണ്ട. തൻ്റെ ആഗ്രഹം പോലെ അവനൊരു കളക്ടറോ പോലീസ് ഓഫീസറോ ഒക്കെ ആകും, അതെനിക്ക് ഉറപ്പാ. പ്രിൻസിപ്പൽ വിഷ്ണുവിൻ്റെ കഴിവുകളെപ്പറ്റി വാചാലയായി. വൃന്ദ എല്ലാം കേട്ട് സന്തോഷത്തിൻ്റെ കൊടുമുടി കയറിയിരുന്നു അന്നേരം. എന്നാ വൃന്ദ ചെന്നോളൂ. പിന്നെ ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ വൃന്ദയ്ക്ക്. നാളെ വിഷ്ണു അവരുടെ ഹോസ്റ്റലിലാവും നിൽക്കുക. അതുകൊണ്ട് അതിൻ്റേതായ എല്ലാ തയ്യാറെടുപ്പുകളോടും കൂടി വേണം കുട്ടിയെ ഇവിടേക്ക് കൊണ്ടുവരാൻ. പ്രിൻസിപ്പൽ വൃന്ദയെ നോക്കി വീണ്ടും അതേപ്പറ്റി ഓർമ്മിപ്പിച്ചു. ശരി മേഡം. വൃന്ദ പുഞ്ചിരിയോടെ പ്രിൻസിപ്പലിനെ നോക്കി സമ്മതം അറിയിച്ച ശേഷം വിഷ്ണുവിനെയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങി. വൃന്ദ പോയി കഴിഞ്ഞതും ആഞ്ചലീന കുര്യൻ്റെ മുന്നിലിരുന്ന ലാൻഡ് ഫോൺ ചലിച്ചു. Hello, thanks miss Angelina Kurian. നിങ്ങളുടെ മകൾ അന്ന കുര്യൻ സേഫായി വീട്ടിലെത്തിയിട്ടുണ്ട്. ഒപ്പം ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ഗിഫ്റ്റ് കൂടി മോളുടെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്. ഒരു small gift. Thank you sir, thank you so much. Welcome Angelina Kurian. അത്രയും പറഞ്ഞുകൊണ്ട് മറുവശത്തുണ്ടായിരുന്ന ആൾ കോൾ ഡിസ്കണക്റ്റ് ആക്കി. എൻ്റെ മാതാവേ, എൻ്റെ മോള്. കോൾ കട്ടായി എന്നറിഞ്ഞതും ആഞ്ചലീന നെഞ്ചത്ത് കൈകൾ ചേർത്ത് പിടിച്ചുകൊണ്ട് ടേബിളിൻ്റെ പുറത്തു വച്ചിരുന്ന തൻ്റെ കാറിൻ്റെ കീയോ എടുത്ത് പുറത്തേക്കൊരു ഓട്ടമായിരുന്നു. ചേച്ചിയമ്മ എന്നെ നാളെ അവിടേക്ക് വിടാൻ പോവാണോ? വീട്ടിലേക്ക് നടക്കും വഴി വിച്ചു വൃന്ദയെ നോക്കി ചോദിച്ചു. എന്താ സംശയം? അതിനല്ലേ ചേച്ചിയമ്മ ഇന്ന് സ്കൂളിലേക്ക് വന്നത്? എൻ്റെ മോൻ പഠിച്ച് നല്ല മിടുക്കനായിട്ട് കൊടി നാട്ടിയ കാറിലൊക്കെ വന്നിറങ്ങുന്നത് ഈ ചേച്ചിയമ്മയ്ക്ക് കണ്ണ് നിറച്ച് കാണണം. അതിനായിട്ടാ ചേച്ചിയമ്മയുടെ കണ്ണ് നാളെ പോവാൻ പോകുന്നത് കേട്ടോ. വൃന്ദ വിച്ചുവിൻ്റെ നെറുകയിൽ പതിയെ വിരലൊടിച്ചുകൊണ്ടൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. വേണ്ട ചേച്ചിയമ്മ, എനിക്ക് അവിടേക്ക് പോവണ്ട. ഞാൻ പോയാ ചേച്ചിയമ്മ വീട്ടിൽ തനിച്ചാവില്ലേ?
വിഷ്ണു വൃന്ദയെ നോക്കി സങ്കടത്തോടെ ചോദിച്ചു. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ മോനെ. അങ്ങനെ ഇങ്ങനെയൊന്നും ആർക്കും ലഭിക്കാത്തൊരു സഹായ ആ വലിയ മനുഷ്യർ നമുക്കായി ചെയ്തു തരുന്നത്. അതിനെ ഒരിക്കലും എൻ്റെ മോൻ പുറംകാലം കൊണ്ട് തട്ടിത്തെറിപ്പിക്കരുത്. എന്നാലും ചേച്ചിയമ്മ, ഞാൻ വേണ്ട വേണ്ട, എൻ്റെ മോൻ അധികം ഒന്നും ചിന്തിച്ച് ബുദ്ധിമുട്ടണ്ട. നാളെ നീ വലിയ ഉയരങ്ങൾ തേടി പോകുമ്പോൾ ചേച്ചിയമ്മ ഇതുപോലെ ഒറ്റക്ക് നിൽക്കണ്ടേ? ഇതും അത്രേ ഉള്ളൂ. വൃന്ദ വിഷ്ണുവിനെ പലതും പറഞ്ഞ് തിരുത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിലേറെക്കുറെ അവൾ വിജയിക്കുകയും ചെയ്തു. ഇതെന്താ ചേച്ചിയമ്മ എല്ലാവരും ആ ഭാഗത്തേക്ക് ഓടുന്നേ? ഇനി ആരെങ്കിലും മരിച്ചോ? വിഷ്ണു ആൾക്കാർ കൂടി നിന്നിരുന്ന ഭാഗത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് വൃന്ദയെ നോക്കി അല്പം സംശയത്തോടെ ചോദിച്ചു. ആവോ, അറിയില്ല മോനെ, വാ നമുക്ക് പോയി നോക്കാം. വൃന്ദ അതും പറഞ്ഞ് വിഷ്ണുവിനെയും കൂട്ടി ആൾക്കാർ തിങ്ങി നിന്നിരുന്ന പാടശേഖരത്തിൻ്റെ അടുത്തേക്ക് നടന്നു നീങ്ങി. ഒരുപാട് പിന്നിലായത് കാരണം രണ്ടാൾക്കും അവിടെ എന്താ ഉള്ളതെന്ന് അറിയാൻ കൂടി കഴിയുന്നുണ്ടായിരുന്നില്ല. എന്താ ഏട്ടാ അവിടെ? അവിടെ നിന്നിരുന്ന നാട്ടുകാരിൽ ഒരാളെ നോക്കി വൃന്ദ ചോദിച്ചു. അപ്പൊ കുട്ടിയൊന്നും അറിഞ്ഞില്ലേ? ഇല്ല, എന്താ ഏട്ടാ കാര്യം? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ആ പലിശക്കാരൻ ഷിബു തൂങ്ങി മരിച്ചുന്ന്. ഏ, എൻ്റെ കൃഷ്ണ! അയാളുടെ വാക്കുകൾ കേട്ടതും വൃന്ദയുടെ മനസ്സിലേക്ക് രാവിലത്തെ പ്രശ്നങ്ങൾ ഓരോന്നായി തെളിഞ്ഞു വരാൻ തുടങ്ങി. അയാൾ രാവിലെ വീട്ടിലേക്ക് വന്നതും പ്രശ്നമുണ്ടാക്കിയതും അമ്മയെ മോശം പറഞ്ഞതും അവസാനം വെല്ലുവിളി നടത്തി ഇറങ്ങിപ്പോയതൊക്കെ ഒരു മിന്നായം കണക്കെ അവളുടെ മനസ്സിൽ മിന്നി മാഞ്ഞു. ഒപ്പം മനസ്സിൽ പലവിധ സംശയങ്ങളും നിറഞ്ഞു. കുറച്ചു മുന്നേ നടന്നവ പലതും ഓർക്കെ മനസ്സിന് വല്ലാത്ത വിങ്ങൽ തോന്നി തുടങ്ങിയതും വൃന്ദ ദീർഘശ്വാസം എടുത്തു വിട്ടതിനു ശേഷം എല്ലാം കേട്ട് മുന്നിലേക്ക് നോക്കി നിന്നിരുന്ന വിഷ്ണുവിന് നേരെ തിരിഞ്ഞു. വാവിച്ചു, നമുക്ക് പോവാം, നല്ല വെയില്. വൃന്ദ വിച്ചുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോവാൻ ധൃതി കൂട്ടി. വീട്ടിലെത്തി പല പല ജോലികളിൽ ഏർപ്പെടുമ്പോഴും വൃന്ദയുടെ ഉള്ളിൽ തെളിഞ്ഞു നിന്നിരുന്നത് ഷിബുവിൻ്റെ ശൗര്യം നിറഞ്ഞ മുഖമാണ്. എൻ്റെ അറിവിൽ അയാൾ സ്വയം ഇങ്ങനെ ഒരു കൃത്യം ചെയ്യില്ല. പിന്നെ എങ്ങനെ? ഇനി ആരെങ്കിലും കൊന്നതാവോ? ആണെങ്കിൽ ആരായിരിക്കും? വൃന്ദയുടെ മനസ്സിൽ ഉത്തരം ലഭിക്കാതെ കുറേയേറെ ചോദ്യങ്ങൾ മിന്നിമാഞ്ഞു. തുടരും.